ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത് തന്നെ വരാനിരിക്കുന്ന ഒരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ നിർമ്മലമ്മ സ്കൂളിലേക്ക് വരികയാണ്. nidhi വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കാണാൻ വേണ്ടിയിട്ട്, അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി അടുത്ത് ചോദിക്കുമ്പോൾ കയറി പോവാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ സെക്യൂരിറ്റി ചോദിക്കുന്നത് എവിടേക്കാണെന്ന് ചോദിക്കും. അപ്പോൾ പറയും നിധിനെ കാണാനാ, nidhi ടീച്ചറെ കാണാനാന്ന് പറയുമ്പോൾ പറയും nidhi ടീച്ചർ വന്നിട്ടില്ല, ആരാ ചോദിക്കും. അപ്പോൾ പറയും ഞാനൊരു പരിചയക്കാരിയാന്ന് പറയും. അങ്ങോട്ട് മാറി നിന്നോളൂ, nidhi ടീച്ചർ വരാനാവണേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ നിർമ്മലമ്മ ഇങ്ങനെ അവിടെ മാറി നോക്കുകയാണ്. അപ്പോൾ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ കുട്ടികളെ അമ്മമാർ കൊണ്ടുവരുന്നു, ടാറ്റയൊക്കെ പറഞ്ഞ് പോകണു, ഉമ്മ കൊടുത്തു പോകണു, അങ്ങനെയൊക്കെ നോക്കി ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ നിർമ്മലമ്മ. അപ്പോൾ അമ്മ പറയുന്ന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്കും CkC കാരണം അല്ലെങ്കിൽ ഇങ്ങനൊരു ഭാഗ്യം എനിക്ക് കിട്ടാതെ പോയത്, അല്ലെങ്കിൽ എൻ്റെ ഗൗതമയെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ എനിക്ക് ആസ്വദിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് പിറുപിറുക്കണം കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി നോക്കുമ്പോൾ നിർമ്മലമ്മ നിന്ന് ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. ഈ അമ്മ ഇതെന്താ പിറുപിറുക്കണേ, പ്രിൻസിപ്പൾ വരാറായല്ലോ, എനിക്ക് ചീത്തയും കേൾക്കുമെന്ന് പറഞ്ഞിട്ട് അതേ അങ്ങോട്ട് മാറി നിന്ന് പിറുപിറുക്കൂ, വർത്തമാനം പറയും, ഇവിടെ ഇപ്പോൾ പ്രിൻസിപ്പൾ വരും, അപ്പോൾ എനിക്ക് കണ്ട ചീത്ത പറയും, കുറച്ചങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ നിർമ്മലമ്മ അവിടെ നിന്ന് പോയിട്ട് റോട്ടിൽ കുറച്ചിങ്ങോട്ട് മാറി നിന്നിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിധിയാണെങ്കിൽ വന്നിട്ടില്ല, nidhi കുറച്ച് ലേറ്റായി. അപ്പോൾ അത് കാരണം ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിർമ്മലമ്മ അങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണല്ലോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആ സമയത്താണ് നമ്മുടെ CkC വണ്ടിയിൽ അതേ പോണത് കേട്ടോ. അപ്പോൾ CkC ഇങ്ങനെ ഫോണിൽ സംസാരിച്ച് പോവാണ്. ഇപ്പോൾ സംസാരിച്ച് പോണതിൻ്റെ ഇടയ്ക്ക് നിർമ്മലമ്മ കണ്ടു. നിർമ്മലമ്മ കണ്ടപ്പോൾ പെട്ടെന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടാണ് കണ്ടത്. അപ്പോൾ ഡ്രൈവറോട് പറഞ്ഞിട്ട് വണ്ടി നിർത്താൻ പറയും. എന്നിട്ട് റിവേഴ്സ് എടുത്ത് വന്നിട്ട് നിർമ്മലമ്മയുടെ മുമ്പിൽ വന്നിട്ട് നിർത്തും കേട്ടോ. എന്നിട്ട് വേഗം ഇറങ്ങി വന്നിട്ട് ചോദിക്കും, നീ എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ പറയും കേട്ടോ. അത് അപ്പോൾ നിർമ്മലമ്മ ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ പറയുന്നുണ്ട്, നിനക്കേ നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ ആ കുഞ്ഞിനെ പ്രസവിക്കേണ്ടെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്കൊരു ജീവിതമായേനെ, എനിക്ക് നന്നായേനെ. നീ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ ഭാര്യ എവിടെയെങ്കിലുമൊക്കെ ജീവിക്കേണ്ടി വന്നേനെ. ഇതിപ്പോൾ ഈ ഇങ്ങനെ ഇതിനെ പോലെ ഇങ്ങനെ റോട്ടിലിങ്ങനെ വന്നത് കണ്ടിട്ട് ഗതി നിനക്ക് വരില്ലായിരുന്നു. അതിനിങ്ങനെ പറഞ്ഞ കേട്ടില്ലല്ലോ. രണ്ടെണ്ണത്തിന് അന്ന് വെറുതെ വിട്ടതാണ് ഞാൻ ചെയ്ത തെറ്റ്, കുഴപ്പമില്ല, ഇപ്പോഴായാലും ഞാൻ രണ്ടെണ്ണത്തിന് തീർക്കും, സത്യം പറഞ്ഞ എൻ്റെ മോനെ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മലമ്മ പറ പറയില്ല. നിർമ്മലമ്മ പറയും, അത് എനിക്കിപ്പോൾ പറയാൻ സമയമായിട്ടില്ല, അത് ഞാൻ എന്ന് പറയുന്നു അന്ന് നിൻ്റെ അവസാനമായിരിക്കും, എന്നോട് ചെയ്തതിനൊക്കെ ചോദിക്കാനായിട്ട് എൻ്റെ മോൻ വരും, ഞാൻ പ്രസവിച്ചത് ഞാൻ വെറുതെ ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ CkCക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. സി കെ എന്നിട്ട് നിർമ്മലമ്മ പോകാൻ നിൽക്കുമ്പോൾ CkC ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ, ദേഷ്യം വന്നിട്ട് നീ പറഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിർമ്മലമ്മയാണെങ്കിൽ അവർ എന്തെങ്കിലും കൂട്ടാക്കണില്ലേ പറയാനായിട്ട്. അങ്ങനെ നിർമ്മലമ്മയോട് പറയും, നീ ജീവിച്ചിരുന്നല്ലേ പറ്റുള്ളൂ, അന്നേ നിന്നെ വെറുതെ വിട്ടത് എനിക്ക് പറ്റിയ ചതിയാണെന്ന് പറഞ്ഞിട്ട് നിർമ്മലമ്മേനെ പിടിച്ച് ബലമായിട്ട് വണ്ടിയിൽ കയറ്റാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പിടിയും വലിയ നിർമ്മലമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുടയുന്നുണ്ട്. നമ്മുടെ നിധിയാണെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് വരികയാണ്, അയ്യോ അമ്മോട് വരാൻ പറഞ്ഞിട്ടിപ്പോൾ കുറേ നേരമായിട്ടും കാത്തുകൊണ്ട് ലേറ്റായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നിറങ്ങണ സമയത്ത് ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര പിടിവലി. അപ്പോൾ നിധിക്ക് സംശയം, നിധി പറഞ്ഞു ഇതെന്തിനാ ഇപ്പോൾ CkCയും നിർമ്മലമ്മയും തമ്മിൽ ഒരു വഴക്ക് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവർ തമ്മിലിപ്പോൾ എന്താ ബന്ധം എന്ന് വിചാരിച്ചിട്ട്, ഇവരെന്താ മുന്നേ അറിയോ അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിർമ്മലമ്മയാണെങ്കിൽ പിടിവിട്ട് കോട്ടഞ്ഞിട്ട് ഓടി, കാറിൽ കയറ്റാൻ നോക്കിയപ്പോൾ കുടഞ്ഞിട്ട് ഓടുന്നുണ്ട്. പിന്നാലെ CkC ഓടുന്നുണ്ട്.
ഡ്രൈവറോടും പറയുന്നുണ്ട് ഓടാൻ. അങ്ങനെ ഡ്രൈവറും സി കെ സിയും കൂടി നിർമ്മലയുടെ നിർമ്മലമ്മയുടെ പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ടിട്ട് പിന്നാലെ ഓടി വരുന്നുണ്ട് nidhi. അങ്ങനെ കുറേ ഓടി കണ്ടപ്പോൾ നിർമ്മലമ്മ എന്ത് ചെയ്തു, വണ്ടിയുടെ പിറകിൽ മറഞ്ഞിരുന്നു. അപ്പോൾ ടേണിങ് ആയിരുന്നു, കണ്ടിട്ടില്ല നിർമ്മലമ്മ എവിടേക്കാണ് പോയെന്നുള്ളത്. പിന്നാലെ സി കെ സിയും ഡ്രൈവറും കൂടി ഓടി വന്നു കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ അവർ വേറൊരു വഴിക്ക് പോയി. അപ്പോൾ നിർമ്മലമ്മ അങ്ങനെ പതുങ്ങിയിരിക്കുക. അതിന് പിന്നാലെ നമ്മുടെ nidhi ഓടി വരുന്നുണ്ട്. nidhi ഓടി വന്നിട്ട് നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. അങ്ങനെ nidhi എന്നിട്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്തിനാ ഇപ്പോൾ ഇവർ തമ്മിലൊരു ഇത്, അയ്യോ സമയമായി, പ്രിൻസിപ്പലിനോട് ഒന്ന് പറഞ്ഞിട്ട് വരാം, ബെല്ലടിക്കുന്ന സമയമായി എന്ന് പറഞ്ഞിട്ട് nidhi തിരിച്ചു നടന്നു. അങ്ങനെ നിർമ്മലമ്മ എന്ത് ചെയ്തു, വേറെ വഴി കൂടെ സി കെ സിയുടെ കണ്ണു മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ ആലോചിച്ച് ഓരോന്ന് ആലോചിച്ചിട്ട് കുറച്ച് ഇങ്ങനെ സ്കൂളിലേക്ക് തിരിച്ച് നടക്കണമല്ലോ. അങ്ങനെ നടന്ന് വരുന്ന സമയത്തുണ്ട് നിർമ്മലമ്മ ഓപ്പോസിറ്റ് വരുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് എന്താ അമ്മേ, എന്താ ഇപ്പം ഉണ്ടായേ, സി കെ സി അമ്മയും തമ്മിൽ എന്തിനാ സി കെ സി അമ്മേനെ പിടി ഇതാക്കാൻ നോക്കിയത്, നിങ്ങൾ തമ്മിൽ മുന്നേ അറിയുമോ എന്നൊക്കെ നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല അമ്മയല്ലേ ഇപ്പം അങ്ങോട്ട് ഓടിയിട്ട് ഏത് കൂടി ഇങ്ങനെ വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ സി കെ സി കാണാട്ടെ ഇപ്പുറത്ത് ആ സ്കൂളിൻ്റെ ബാക്കി കൂടെ ഇങ്ങോട്ട് വന്നതാ മോളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തിനപ്പം എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സി കെ സിനെ മുന്നേ അറിയാന്നൊക്കെ ചോദിക്കുമ്പോൾ നിർമ്മലമ്മ നിന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇത് ഗൗതമിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും goutham അറിയും, പിന്നെ അത് പാർവതി അറിയും. പാർവതിക്ക് അമ്മേൻ്റെ ജീവിച്ചിരിക്കേണ്ട അറിഞ്ഞപ്പോൾ തന്നെ പാർവതിക്ക് സഹിച്ചിട്ടില്ല. അപ്പം ഇനി എന്തായാലും മോനാന്ന് അറിയുമ്പോൾ അവൾക്ക് തീരെ സഹിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്. അമ്മേ എന്താണ് കാര്യം ചോദിക്കുന്നുണ്ട് പിന്നീട്ടോ nidhi. അപ്പോൾ നിധിയോട് പെട്ടെന്ന് എന്തെങ്കിലും പറയണമല്ലോ. അപ്പോൾ നമ്മുടെ നിർമ്മലമ്മ പറയും, അത് ഞാൻ goutham എൻ്റെ മോനാന്നുള്ളത് സി കെ സിയും ഭാര്യ അറിഞ്ഞു എന്ന് പറയും. ഏ അപ്പോൾ nidhi ഞെട്ടി, എന്ത് എന്താ അമ്മയെ പറയണേ, അതെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അത് അറിഞ്ഞെങ്കിൽ അങ്ങനെ എന്നോ അറിഞ്ഞ് ഗൗതമിനെ അതും പറഞ്ഞിട്ട് നാണം കെടുത്തുമായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ആ പക്ഷെ അതെല്ലാവരോടും പറയണമെങ്കിൽ ഒരു സാക്ഷി വേണമല്ലോ, അതുകൊണ്ടാണ് എന്നെ പിടിച്ച് ബലമായിട്ട് കൊണ്ടുപോകാൻ നോക്കി തന്നെ കൊണ്ട് എല്ലാവരോടും മുമ്പിൽ വെച്ച് പറയിപ്പിക്കാനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിക്ക് എന്തോ ഒരു വിശ്വസിക്കാനും പറ്റുന്നില്ല വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. നിർമ്മലമ്മയുടെ പെരുമാറ്റത്തിൽ നിന്ന് നിധിക്ക് മനസ്സിലായിട്ടുണ്ട് ഇതല്ല സംഭവം, വേറെ എന്തോ ഒളിക്കുന്നുണ്ട് എന്നുള്ളത്. അയ്യോ അതല്ല അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓരോന്ന് പറയാൻ വരുമ്പോൾ നിർമ്മലമ്മ അതിനൊക്കെ തടയിടുന്നുണ്ട് കേട്ടോ. തൽക്കാലം nidhi അത് വിശ്വസിച്ച പോലെ ഇരിക്കുകയാണ്, വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നിർമ്മലമ്മേനെയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ, പ്രിൻസിപ്പലിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നിർമ്മലമ്മയ്ക്ക് തന്നെ അറിയില്ല അത് എന്തിനാ അപ്പം nidhi കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പോൾ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇതൊരു പാവം സ്ത്രീയാണ്, ഞാൻ അറിയണ സ്ത്രീയാണ്, അവർ അവരുടെ മോനെ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവരെ മോനെ തേടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് കയ്യിൽ പൈസയൊന്നുമില്ല, ജീവിക്കാൻ വേറെ ചുറ്റുപാടൊന്നുമില്ല. അപ്പം നമ്മുടെ സ്കൂളിലാണെങ്കിൽ ആയമ്മയുടെ വേക്കൻസി ഉണ്ടല്ലോ, മേഡം ഒന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേഡം ഒരു മിനിറ്റ് ആലോചിക്കും. ആ എന്നിട്ട് പറയും, nidhi പറഞ്ഞതല്ലേ, അപ്പോൾ എനിക്ക് പിന്നെ തള്ളാൻ പറ്റില്ലല്ലോ, ആയിക്കോട്ടെ ഈ നിമിഷം മുതൽ തന്നെ ഇവിടെ ജോയിൻ ചെയ്തോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. nidhi ആയതുകൊണ്ട് പിന്നെ വിശ്വസിക്കാം, കൂടുതൽ ആളെ കുറിച്ചിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi പറയും, അവർക്ക് ഏത് കുട്ടികളെ കണ്ടാലും സ്വന്തം മോ മക്കളെ മോനെ പോലെയാണ്, അതുപോലെ നന്നായി നോക്കിക്കോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല nidhi, എനിക്ക് ഭയങ്കര വിശ്വാസമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi തന്നെ പറയുന്നുണ്ട്, ഒരു ഒരു ഉപകാരം കൂടി ചെയ്യണം മാഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ പറയും, ഇവർക്ക് താമസിക്കാൻ വേറെ സ്ഥലമില്ല, അത് നമ്മുടെ സ്കൂളിൽ തന്നെ താമസിച്ചോട്ടെ എന്ന് ചോദിക്കും കേട്ടോ. അയ്യോ, സ്കൂളിൽ എങ്ങനെയാണ് nidhi താമസിക്കുക, സ്കൂളിൽ അങ്ങനെ ആരെയും താമസിക്കാൻ നമ്മൾ വിടാറില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ മാഡം രണ്ട് മിനിറ്റ് നിന്നിട്ട് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, സ്കൂളിൽ തന്നെ താമസിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് സമ്മതം കൊടുത്തു കേട്ടോ. അപ്പോഴാണ് നിർമ്മലമ്മേനെ ഇതിനെക്കുറിച്ച് അറിയണത്. അപ്പോൾ നിർമ്മലമ്മ നന്ദിയൊക്കെ പറഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ചോദിക്കണത്, ഇത്ര വേഗം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ, ഞാൻ വിചാരിച്ചും കൂടിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയും, അമ്മേനെ എനിക്ക് വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ അതിനുള്ള വഴി ഇപ്പോൾ എനിക്കില്ലല്ലോ അമ്മേ, അപ്പോൾ ഇതാണൊന്ന് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാ. പിന്നെ ഇവിടെ ഉണ്ടെന്നുള്ളത് CkC വിചാരിക്കില്ല, വേറെ എവിടെയാണെങ്കിലും ചിലപ്പോൾ CkC അമ്മേനെ തേടി കണ്ടുപിടിക്കും. അപ്പോൾ ഈ സ്കൂളിൽ തന്നെ ഇത് അങ്ങനെയെന്നുള്ളത് ഒരു കാലത്തും അങ്ങനെ ചിന്തിക്കാനായിട്ട് പോണില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് നമ്മുടെ നിർമ്മലമ്മയ്ക്കൊരു ജോലിയും വീടും ഒക്കെ ശരിയാക്കി കൊടുത്തു കേട്ടോ നമ്മുടെ nidhi. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, bye.